എന്താ ഗർത്തല്ലേ, അതിഭയങ്കരമായ ഒരു കുഴിയാണ് ഇവിടെ രൂപപ്പെട്ടിരിക്കുന്നത് കേട്ടോ. സുഹൃത്തുക്കളെ, ഇപ്പോൾ നിങ്ങൾക്ക് സ്ഥലം മനസ്സിലായില്ലേ? ഇതാണ് ഭാരതപ്പുഴ പട്ടാമ്പി പാലത്തിൻ്റെ കാഴ്ചകളാണ്. ഒരു 3 ദിവസം മുന്നേ പാലം ഓവർഫ്ലോ ചെയ്ത് വെള്ളം പോയിരുന്നു. ഭാരതപ്പുഴയിൽ കേന്ദ്ര ജല കമ്മീഷൻ പ്രളയ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ പാലത്തിൻ്റെ അവസ്ഥ കേട്ടോ, പാലത്തിലൂടെയുള്ള ഗതാഗതമൊക്കെ നിരോധിച്ചിരിക്കുന്നു. ഇപ്പോഴും പാലത്തിൻ്റെ അക്കരെയും ഇക്കരെയും വന്നിട്ടാണ് ബസ്സുകൾ നിർത്തി ആളുകൾ നടന്നു പോയിട്ടാണ് അപ്പുറത്ത് വാഹനങ്ങൾ കയറി യാത്ര ചെയ്യുന്നത്. ഇത് കണ്ടില്ലേ, ഇവിടെ എല്ലാം വലിയ വലിയ ഗർത്തങ്ങളാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ഇതിന് മേലെ കൂടെ ഒക്കെ വെള്ളം പോയി ഒരു 2 അടി ഹൈറ്റിൽ, 2-3 അടി ഉയരത്തിലൂടെ വെള്ളം പോയിരിക്കുന്നു. ആ സ്ഥലമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. വളരെ പഴയൊരു കോസ്വേയാണ്. പിന്നെ നമ്മുടെ ചാനലിൽ പട്ടാമ്പി പാലത്തിൻ്റെയും ടൗണിൻ്റെയൊക്കെ നഗരത്തിൻ്റെയൊക്കെ വലിയൊരു കാഴ്ച നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, വലിയ വലിയ ഗർത്തങ്ങൾ വീണ്ടും വീണ്ടും ഞാൻ കാണിച്ചു തരാണ്. ഇവിടെ കോൺക്രീറ്റ് പാളികൾ അടർന്നു പോയിട്ടുണ്ട് ആ അടിയിലത്തെ. എത്ര വലിയ വെള്ളപ്പാച്ചിലാണ് ഇതിലെ സംഭവിച്ചതെന്ന് ചിന്തിച്ചു നോക്കൂ. എന്തോ ഭാഗ്യത്തിന് മലമ്പുഴ അണക്കെട്ട് തുറന്നില്ല. കാരണം അത് നിറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അത് നിറഞ്ഞിട്ട് തുറക്കുകയാണെങ്കിൽ ഇതൊന്നല്ല, ചിലപ്പോൾ നഗരത്തിൽ മൊത്തം വെള്ളമായേനെ. സുഹൃത്തുക്കളെ, അന്നത്തെ ആ വെള്ളമെല്ലാം എങ്ങോട്ട് പോയി? അതൊരു അതിശയമാണ്. നമ്മുടെ പടിഞ്ഞാറോട്ടുള്ളൊരു ചെരുവുണ്ട് കേരളത്തിന്. ആ ചെരുവാണ് നമ്മളെ രക്ഷിക്കുന്നത്. ഇല്ലെങ്കിൽ വെള്ളക്കെട്ടായി മാറിയേനെ. അതെല്ലാം അറബിക്കടലിലെത്തിയിരിക്കുന്നു കേട്ടോ. ഇപ്പോഴും അറബിക്കടലിലേക്ക് തന്നെ വെള്ളം പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, പാലത്തിന് മേലെ കൂടെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കുകയാണ്, നടക്കുകയാണ്. ഭയങ്കര കാറ്റാട്ടോ ഇവിടെ. ഈ അരികിലേക്ക് വന്ന് നിൽക്കുകയാണെങ്കിൽ ആ കാറ്റിൽ നമ്മൾ പുഴയിലേക്ക് മറിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്. അങ്ങോട്ട് നോക്കൂ, അത്ര ഹൈറ്റിലാണ് വെള്ളം പോയത് ഈ വഴി. അത് കിഴക്ക് ഭാഗം കേട്ടോ, ഗുരുവായൂരപ്പൻ ക്ഷേത്രമാണ് പട്ടാമ്പി. അതങ്ങ് തിരുമിറ്റക്കോട് ഷൊർണൂർ ഭാഗത്തുനിന്ന് വരുന്ന ഭാഗം. ഇതാ തൃശ്ശൂർ കുന്നംകുളം വഴി കേട്ടോ. ഇതിങ്ങോട്ട് റൈറ്റിലേക്ക് തിരിഞ്ഞാൽ വെള്ളിയാങ്കല്ലാണ്. ഈ പോകുന്ന വെള്ളമൊക്കെ വെള്ളിയാങ്കല്ല് തൃത്താല വഴി പൊന്നാനി, തിരൂർ, കുറ്റിപ്പുറമൊക്കെ പോകുന്നതാണ്. കേരളത്തിലെ വലിയൊരു നദി തന്നെയാണ് നിളാ നദി കേട്ടോ. ഇത് നമ്മുടെ പാലത്തിൻ്റെ അടിഭാഗമാണ്. പണ്ടത്തെ നിർമ്മാണം നോക്കൂ, 1952 മറ്റാണ് നിർമ്മിച്ചതെന്ന് കേട്ടിട്ടുണ്ട്. അന്നത്തെ ആ ഓവ് പാലങ്ങളൊക്കെ കണ്ടില്ലേ. പാലത്തിൻ്റെ പകുതി ഭാഗം മാത്രമാണ് ഫില്ലറുകൾ കേട്ടോ. പകുതിയോളം ഭാഗങ്ങളും ഇതേപോലെ ഓവ് വലിയ പൈപ്പുകൾ സ്ഥാപിച്ചിട്ട് അതിലൂടെയാണ് വെള്ളം പോകുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാലേ ഈ ഭാഗങ്ങളൊക്കെ പൊളിച്ച് വലിയൊരു പാലം വരേണ്ട സമയമായി കഴിഞ്ഞു. എത്രയോ വർഷമായി പാലത്തിന് വേണ്ടി പട്ടാമ്പിക്കാർ കാത്തിരിക്കുന്നു. പട്ടാമ്പിക്കാർ മാത്രമല്ല, ഇതുവഴി പോകുന്ന ആളുകളും. അപ്പോൾ നമുക്കിവിടെ ഒരു മീൻപിടുത്തക്കാരെ കണ്ട് ഇഷ്ടംപോലെ ആളുകൾ വന്ന് മീൻ പിടിക്കുന്നുണ്ട്. പുതിയ തരം ചൂണ്ടകളും മറ്റുമായിട്ട് ഒരുപാട് മീനായിട്ട് വന്ന് പിടിച്ച് ഇടുന്നുണ്ട് കേട്ടോ ആളുകൾ. അപ്പോൾ നമ്മുടെ ഈ കാഴ്ചകളിൽ നിന്ന് കണ്ടിഷ്ടപ്പെടുന്നവർ നമ്മുടെ ആദ്യത്തെ കാഴ്ചക്കാരാണെങ്കിൽ നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇടുകയൊക്കെ ചെയ്യണം കേട്ടോ.
പിന്നെ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ, എല്ലാവരും ലൈക്ക് അടിക്കണം കേട്ടോ. കണ്ടില്ലേ മീൻപിടുത്തക്കാരെ കണ്ടില്ലേ? അപ്പോൾ ഇത്രയൊക്കെയുള്ള കാഴ്ചകൾ. പട്ടാമ്പി പാലത്തിന് മേലെ കൂടെ ഇപ്പോഴും ഗതാഗതം അനുവദിച്ചിട്ടില്ല, നിർത്തി വച്ചിരിക്കുകയാണ്. അത് അറിയിക്കാൻ കൂടിയാണ് ഈ വീഡിയോ ആയിട്ട് വന്നത് കേട്ടോ.